Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും പച്ചമാങ്ങ കൊണ്ടുള്ളൊരു വ്യത്യസ്തമായിട്ട് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഒഴിച്ചെറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഒരു 5 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചെറിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാ വീട്ടിലും മാങ്ങ ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് മാങ്ങ കൊണ്ടുള്ള കറികളാവാം അല്ലേ. അപ്പോൾ ഒരുപാട് കാശ് കൊടുത്ത് പച്ചക്കറികളൊന്നും വാങ്ങാതെ, മരുന്നടിച്ച പച്ചക്കറികളൊന്നും വാങ്ങാതെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട്, ഇപ്പോൾ ചക്കയും മാങ്ങയുടെ സീസണാണല്ലോ, അപ്പോൾ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഡെയിലി വ്യത്യസ്തമായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം. ഇതിനായിട്ട് അത്യാവശ്യം വലുപ്പമുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അത് തൊലിയൊക്കെ ഒന്ന് ചീകി മാറ്റി. ഇപ്പോൾ വീട്ടിൽ തന്നെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊലി കളയണം എന്നൊന്നുമില്ല കേട്ടോ, അങ്ങനെ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 2 പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം. ഒരു 5-6 ചെറിയുള്ളി കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും സ്വല്പം മുളക് പൊടി, ജസ്റ്റ് ഒരു പേരിന് വേണ്ടിയിട്ട് ഇട്ടാൽ മതി കേട്ടോ, ഒരുപാട് ഇടണ്ട. ഒരു പൊട്ട് മുളക് പൊടിയും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. മുളക് പൊടിയുടെ അളവ് ഒരുപാട് കൂട്ടരുത്, പച്ചമുളകിൻ്റെ അളവ് വേണം കൂട്ടാൻ. മുളക് പൊടിയുടെ അളവ് കൂട്ടിക്കഴിഞ്ഞാൽ ആ കളറ് മാറിപ്പോവും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മുളക് പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, എരിവിന് പച്ചമുളകാണ് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തു. ഇനി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് നമ്മുടെ മാങ്ങയൊന്ന് വെന്ത് വരണം. എന്നാൽ മാങ്ങ ഉടഞ്ഞു പോകുന്ന പരുവമാവുകയും ചെയ്യരുത്. ഒരുപാട് വെള്ളം ഒഴിച്ച് വേവിക്കരുത്. വേവിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഇങ്ങനെ ഡ്രൈ ആയി വരുമ്പോഴേക്കും നമ്മുടെ മാങ്ങ അങ്ങ് ഉടഞ്ഞ് കലങ്ങിപ്പോവും. മാങ്ങയ്ക്ക് അധികം വേവില്ലല്ലോ, അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് മാത്രം ഒഴിക്കുക. കുഴഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മാങ്ങ ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് 1.5 പിടിയോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരുപാടങ്ങ് കൂട്ടണ്ട, 1/4 ടീസ്പൂൺ മതിയാവും. ഇനി ഇതിനകത്തേക്ക് ഒന്നോ രണ്ടോ ചെറിയുള്ളി കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. നല്ല മഷി പോലെ അരച്ച് വേണം കേട്ടോ കൊണ്ടുവരാൻ. കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. അപ്പം എന്താ മാങ്ങ ഒക്കെ അത്യാവശ്യം നന്നായിട്ട് സോഫ്റ്റായി വന്നു. ഞാൻ നല്ല ഫ്ലെയിം കുറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. നന്നായിട്ട് തിളച്ചു, ഒരുപാടങ്ങ് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചു. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആ മിക്സിയുടെ ജാറ് തന്നെ കഴുകി കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാടങ്ങ് വെള്ളം പോലെ ആവരുത്, എന്നാൽ തിക്കായിട്ട് ഇരിക്കരുത്. നമ്മുടെ ഒഴിച്ചറിയുടെയൊക്കെ ഒരു പരുവമുണ്ടല്ലോ, അത്യാവശ്യം നമ്മുടെ മോരുകറിയുടെയൊക്കെ ഒരു പരുവം, ആ ഒരു പരുവത്തിൽ വേണം എടുക്കാൻ. ഇനി ഈ അരപ്പ് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് ആ അരപ്പിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറണം. തേങ്ങയുടെയും ജീരകത്തിൻ്റെയൊക്കെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കണ്ട, അത്യാവശ്യം നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ചൂടാക്കിയെടുത്താൽ മതി. ഈ മാങ്ങ ചേർക്കുമ്പോൾ കുറച്ചൊരു വിളഞ്ഞ തുടങ്ങുന്നൊരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവത്തിലുള്ള മാങ്ങ ചേർത്താലും മതി. ഒരുപാട് പുളിയുള്ള മാങ്ങ എടുക്കണ്ട, അത്യാവശ്യം പുളി, ഓവർ പുളിയായി കഴിഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത് നന്നായി തിളച്ച് ആ തേങ്ങയുടെ പച്ചരപ്പിൻ്റെ ടേസ്റ്റ്, ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ ഒരു പൊട്ട് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് വലുതാണ് ചേർത്തത്. നിങ്ങൾക്ക് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കാൽഭാഗം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ശർക്കര ഇല്ലെങ്കിൽ ഒരു പൊട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ദാ ഇതിൻ്റെ ഒരച്ച് ശർക്കരയുടെ പകുതി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം മധുരം ഉണ്ടാവും. നിങ്ങൾക്കിപ്പോൾ അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ അതിൻ്റെ കാൽഭാഗം ചേർത്താൽ മതി. അതല്ലെങ്കിൽ ഒരിത്തിരി പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഓപ്ഷണലാണ് കേട്ടോ. പക്ഷേ ചിലർക്കൊരു ചെറിയ മധുരത്തോടു കൂടി കഴിക്കാൻ ഇഷ്ടമായിരിക്കുമല്ലോ, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്താൽ മതി കേട്ടോ. ഓപ്ഷണലാണ്, പക്ഷേ ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ആ ശർക്കരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് വരണം. പൊടിച്ച് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് ശർക്കരയൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി വരണം. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ശർക്കര ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, കുറച്ച് അന്ന് വിളഞ്ഞ് തുടങ്ങുന്ന മാങ്ങ ചേർത്താലും മതി. മധുരമുള്ള മാങ്ങയല്ല, ചെറിയൊരു മധുരം ഉണ്ടാവുമല്ലോ, മധുരവും പുളിയും കൂടെ ചേരുന്നൊരു പരുവം, ആ ഒരു പരുവത്തിലുള്ള മാങ്ങ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പച്ചമാങ്ങയാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ അത്യാവശ്യം നല്ല പച്ചമാങ്ങ തന്നെയാണ് ചേർത്തത് കേട്ടോ. നന്നായിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഓവർ പുളിയുള്ള പച്ചമാങ്ങ എടുത്താലും ഓവർ പുളിയുള്ള മാങ്ങ എടുക്കണ്ട, അത്രയേ ഉള്ളൂ. പച്ചമാങ്ങ ചേർത്ത് ചെയ്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ സാധാരണ രീതിയിൽ ചെയ്യുമ്പോൾ പച്ചമാങ്ങ ചേർത്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. കുറച്ച് വിളഞ്ഞ മാങ്ങയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും, അത്രയേ ഉള്ളൂ. കറിവേപ്പിലയും കൂടി ചേർത്തു. നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഉടഞ്ഞു പോകരുത് കേട്ടോ മാങ്ങ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് തന്നെ മാറിപ്പോവും, കറി അങ്ങ് കുഴഞ്ഞു പോവും. ശരിക്കും നമുക്ക് ആ മാങ്ങ കടിക്കാൻ കിട്ടണം. ഇനി ചെയ്യേണ്ടുന്നത് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു അരക്കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരക്കപ്പ് മതിയാവും. 250 ml കപ്പിന് ഒരു അരക്കപ്പ്, അല്ലെങ്കിൽ ദാ ഇതുപോലെ ഒരു കപ്പ്, നമ്മുടെ ഒരു ചായക്കപ്പ് എടുത്തിട്ട് അതിൻ്റെ ഒരു അരക്കപ്പ് നന്നായിട്ട് കട്ട ഉടച്ച തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൽ കൂടുതൽ തൈര് ചേർക്കണ്ട. തൈരും കൂടി ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തൈര് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ പിരിയുന്ന പോലെ ആയിപ്പോവും. തൈര് ചേർത്തതിന് ശേഷം ഒരു കാരണവശാലും തിളയ്ക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ പിരിഞ്ഞു പോവും. അപ്പോൾ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തൈര് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പം എന്താ ഇതാണ് എൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇതിൽ കൂടുതൽ ലൂസാക്കരുത്, ഓവറായിട്ടങ്ങ് തിക്കാക്കിയും വെക്കണ്ട കേട്ടോ. ഈ ഒരു പരുവം കണ്ടോ, മാങ്ങ നമുക്ക് സോഫ്റ്റായിട്ടുണ്ട് എന്നാൽ ആ കടിക്കാൻ കിട്ടുന്നൊരു പരുവാണ്. ആ ശർക്കരയും കൂടെ ഒക്കെ ചേർത്ത് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ചെറിയൊരു മധുരവും പുളിയും എല്ലാം കൂടി ചേർത്തിട്ട് ഒരു പ്രത്യേക ടേസ്റ്റുള്ള റെസിപ്പിയാണ്. കുറച്ച് കാര്യങ്ങളൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. തൈര് ഒന്നെങ്കിൽ നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തൈര് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് മിക്സ് ചെയ്യുക, അപ്പം തന്നെ ഓഫ് ചെയ്യുക. അതല്ലെങ്കിൽ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നന്നായിട്ട് കട്ട ഉടച്ച തൈര് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. തൈര് ചേർത്തിട്ട് ഒരു കാരണവശാലും ചൂടാക്കരുത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇതിനകത്തേക്ക് കുറച്ച് കാര്യങ്ങളൂടി നമുക്ക് ചേർക്കേണ്ടതായിട്ടുണ്ട്. ഇതിനായിട്ടൊരു പാൻ വയ്ക്കാം. ചൂടായി വരുമ്പോഴേക്കും അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. കടുക് പൊട്ടി വരുമ്പോഴേക്കും ഒരു 4-5 ചെറിയ ഉള്ളി കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞ് വയ്ക്കണം. അതും കൂടി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ദാ ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി ചേർത്തിട്ട് നമുക്ക് ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ചെറിയുള്ളി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് മൂപ്പിക്കരുത്. കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം മൂപ്പിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. കുറച്ച് സമയം എടുത്ത് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിനകത്തേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുത്തത്. ആദ്യം തന്നെ വറ്റൽമുളക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളി മൂക്കുമ്പോഴേക്കും മുളക് ഒരുപാട് മൂത്ത് പോകും കേട്ടോ. അതുകൊണ്ടാണ് ഉള്ളി അത്യാവശ്യം നന്നായിട്ട് കളർ ചേഞ്ച് ആയി വരുന്ന സമയത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് ജസ്റ്റ് മിക്സ് ചെയ്തു. അപ്പം തന്നെ നമ്മുടെ കറിയിലേക്ക് താളിച്ചു കൊടുത്തു. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ കഴിക്കാനും. സൂപ്പർ ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. ഒരു പ്രത്യേക സ്വാദുള്ള റെസിപ്പിയാണ്. ട്രൈ ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ശർക്കര ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. ശർക്കര ആ ഒരു ചെറിയ മധുരം ഇഷ്ടമുള്ളവർക്ക് ശർക്കര ചേർത്ത് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you friends, thanks for watching.